വിശുദ്ധ റമദാനിൽ ശ്വാസകോശ രോഗിക്ക് ജീവവായു നൽകി ജീവകാരുണ്യ പ്രവർത്തകൻ ടി.വി.യൂസഫ് മാതൃകയായി. ശ്വാസകോശ സംബന്ധമായ രോഗത്താൽ 8 വർഷത്തോളമായി ചികിത്സയിൽ കഴിയുന്ന എടപ്പാൾ കുത്തിന്നപ്പറമ്പിൽ സന്തോഷ് കുമാറിനാണ് വെന്റിലേറ്റർ മാതൃകയിലുള്ള 1 ലക്ഷത്തിൽ പരം രൂപ വിലയുള്ള ഓക്സിജൻ ബിപേപ്പ് മെഷീൻ നൽകിയത്. ഇൻവേസീവ് മെക്കാനിക്കൽ വെന്റിലേഷനിൽ നിന്ന് വ്യത്യസ്തമായി ശ്വാസനാളത്തിലേക്ക് ട്യൂബ് ഘടിപ്പിക്കേണ്ട ആവശ്യമില്ലാത്ത ഒരു ശ്വസന പിന്തുണ രീതിയാണ് ഈ യന്ത്രത്തിനുള്ളത്. സന്തോഷ് കുമാറിനെ ചികിത്സിച്ച ഡോക്ടർ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത ശേഷം വീട്ടിൽ സ്ഥിരമായി ഓക്സിജൻ ലഭ്യമാക്കാനുള്ള മെഷീൻ നിർദ്ദേശിച്ച സാഹചര്യത്തിൽ സന്തോഷ് കുമാറിന്റെ ഭാര്യ സുചിത്ര തന്റെ സഹപാഠിയും നാട്ടുകാരനുമായ കുവൈത്തിലുള്ള ഷുക്കൂർ വഴി പെരുമ്പിലാവിലുള്ള പൊതുപ്രവർത്തകനായ എം.എ. കമറുദ്ദീനെ വിവരം അറിയിക്കുകയും തുടർന്ന് കമറുദ്ദീന്റെ ശുപാർശ പ്രകാരം അയൽവാസിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ ടി.വി. യൂസഫ് ഓക്സിജൻ ബിപേപ്പ് മെഷീൻ ഇവർക്ക് നൽകാമെന്ന് വാഗ്ദാനം ചെയ്യുകയുമായിരുന്നു. കഴിഞ്ഞ ദിവസം സന്തോഷ് കുമാറിന്റെ ഭാര്യ സുചിത്ര ടി.വി. യൂസഫിന്റെ കയ്യിൽ നിന്ന് ഓക്സിജൻ മെഷീൻ ഏറ്റുവാങ്ങി. പൊതുപ്രവർത്തകൻ എം.എ. കമറുദ്ദീൻ ചടങ്ങിൽ സംബന്ധിച്ചു.